ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേർഡ് പ്രോഗ്രാമായ എൻജോഡ് ചെന്ന പ്രോഗ്രാമിലേക്ക് അവർക്ക് സ്വാഗതം ഇന്ന് നമുക്ക് കുറച്ച് മത്സരാർത്ഥികളെ കിട്ടിയിട്ടുണ്ട് പരിചയപ്പെടാൻ പറ്റില്ല ഒരുപാട് പേരുണ്ട് അപ്പോൾ ആൻസർ പറയുന്നതനുസരിച്ച് പരിചയപ്പെടാം എല്ലാവരും എവിടെന്ന വരുന്നേ നവോദയ നവോദയ അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അതിൻ്റെ രസകരമായ ആൻസറാണ് നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നത് മനസ്സിൽ എന്ത് ആൻസർ വന്നാലും പറയുക നമ്മൾ മാത്രമേ കേൾക്കത്തുള്ളൂ ഓക്കെ പിന്നീട് ഇല്ലെങ്കിൽ വിഷമമാവും അയ്യോ എനിക്കത് പറയാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ ഇന്ന് പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി റെഡിയാണോ കുട്ടികളെക്കാളും റെഡിയാണ് ടീച്ചേഴ്സ് തലേക്കങ്ങനെ ചോദ്യം പറക്കാൻ പറ്റാത്ത കിളി ഏതാണ് ഇക്കിളി ഇവിടെ പറഞ്ഞത് എന്താ പേര് സാധിക അപ്പോൾ സാതികയുടെ മാർക്ക് ഓർത്ത് വയ്ക്കണം കേട്ടോ അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം മരിക്കാതിരിക്കാൻ എന്തു വേണം ആൻസർ ആണ് ടീച്ചർമാർ ജനിക്കാതിരിക്കണംമാരിപ്പൊന്നും ഓർക്കണം കുട്ടികൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടെന്ന് നമ്മൾ ഒന്നും അല്ല എന്നും ഓർക്കണം എന്താ പേര് കാർത്തിക അപ്പോൾ കാർത്തികയാണ് കാർത്തികണ കാർത്തിക ഒരു പോയിന്റ് കിട്ടി ഇനി മൂന്നാമത്തെ ക്വസ്റ്റിനേക്ക് പോകാം ലോകത്തിലെ ഏറ്റവും മോശമായ ഒരു കൃതിയുണ്ട് ഏതാണ് ആ കൃതി നമ്മുടെ ടീച്ചർ അവിടെ പറഞ്ഞ കേട്ടോ ആദ്യം എന്താ ടീച്ചറിന്റെ പേര് വിനിത അപ്പോൾ നിങ്ങൾക്ക് ടീച്ചേഴ്സിന്റെ ഇടയിൽ നിന്ന് അഭിമാനം പേരൻ്റാണോ അല്ലേ ഓക്കേ കുഴപ്പമില്ല അപ്പോൾ ടീച്ചറല്ല പേരൻ്റാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ് ആരുടെ പേരൻ്റെ അപ്പോൾ പേരൻറ്റിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട് ഇനി അടുത്ത ക്വസ്റ്റിനേക്ക് പോകാം റെഡിയാണോ ഭയങ്കര ആകാംക്ഷ ഇട്ടിരിക്കണേ നാലാമത്തെ ക്വസ്റ്റ്യൻ ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഹരി ഉണ്ട് ഏതാണ് ആ ഹരി ഓ ഹരി ഇവിടെ നിന്നാണ് സൗണ്ട് തോന്നുന്നത് എന്താ പേര് ഹന ഹന അപ്പോൾ ഹനയ്ക്കും ഒരു പോയിന്റ് കിട്ടി എല്ലാവരും ഓരോ പോയിന്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത് എനിക്ക് അവസാനം പണി കിട്ടും അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം സുഖ ും ദുഃഖത്തിലും ഉള്ളത് എന്താണ് കറക്റ്റ് ആൻസർ എന്താ പേര് അനശ്വര അപ്പോൾ അനശ്വരക്കും ഒരു പോയിന്റ് കിട്ടി ചൊല്ലിയ കഷ്ടായിരുന്നു ഓരോ പോയിന്റ് മാത്രമേ എല്ലാവർക്കും കിട്ടുന്നുള്ളൂ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ എല്ലാരും കൂടെ ഒരുമിച്ച് പാടിക്കോ ി ചിതറും കൊതിയൂറേ കള്ള കുറുമ്പേ ഉള്ളിൽ ഒളിക്ക് നാണമെന്താണ് ഉളരേ മുത്തിണർന്ന് നളിയാ ും നടൻ പെണ്ണാണ് അഴകെ ചങ്കുലക്കണ ചോദ്യം ഇതെന്ത് തീയറിക്കണ ഒരാരിയും എന്തേ നമ്മൾ രണ്ടും രണ്ടായെന്നാൽ കാതിലെത്തി വിളക്ക് കൊളുത്തി ആടറിഞ്ഞൊരു കാലിയും കെട്ടി കൈയും കൈയും കോത്തും കൊണ്ടേ കൂടെ ഞാൻ മഴവിൽ ചന്ത അടിപൊളി അടിപൊളി എല്ലാവരെയും കാപ്പടിച്ചു നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെയാണ് കാപ്പടിക്കേണ്ടത് അതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ ആറാമത്തെ ക്വസ്റ്റ്യൻ തോളിൽ സഞ്ചിയുള്ള ഒരു ജീവിയുണ്ട് പക്ഷെ ഇത് ജീവിയല്ല മനുഷ്യഗണത്തിൽ പെട്ടെന്ന ഒരു ഒരു തൊഴിലാണ് ഒരു ജോബ് ടോളിൽ സഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുന്ന കുസൃത ചോദ്യം അല്ലേ അല്ല ബസ്സിലൊക്കെ കയറാറുണ്ടോ എല്ലാവരും കണ്ടക്ടർ ഇവിടെ ആ ഇവിടെ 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 കണ്ടക്ടർ ആണ് വരുന്നത് സഞ്ചരിക്കാറുണ്ടല്ലപ്പോഴൊക്കെ അടുത്ത ക്വസ്റ്റിലേക്ക് കാണാൻ പറ്റാത്ത നാവ് ഏതാണ് ഇവിടെ ആരാ പറഞ്ഞേ ആ രവീണ്ടും പേരന്റിനും രണ്ട് പോയിന്റ് കിട്ടി അപമാനിക്കാം രണ്ട് പോയിന്റ് കിട്ടി ആരും ഇല്ലല്ലോ അല്ലേ ഓക്കെ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണെ ലാ പോയാൽ കുഴപ്പമാകുന്ന ഒരു അപ്പമുണ്ട് അതെ ഇവിടെ ഞാൻ ക്വസ്റ്റിൻ പറയുന്നതിന് മുന്നേ ഇവിടെ ആൻസർ പറഞ്ഞു എന്താ പേര് ആൻസർ പറഞ്ഞു ഓക്കെ അടുത്ത ക്വസ്റ്റ്യിലേക്ക് പോകാം ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത ഒരു നാടുണ്ട് ആ നാട് നാട് അതിന്റെ നാടിന് ഒരു പേര് കുസു ചോദ്യമാണ് അപ്പൊ രസകരമായ ആൻസറുകളാണ് വേണ്ടത് കുട്ടനാടല്ല മുട്ടനാടല്ല അതുപോലെ പറഞ്ഞോ എന്തുണ്ടെങ്കിലും പറയാം ബാർബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത ഒരു നാട് അല്ല ഞാൻ ക്ലൂ തരാം ഒരു ഡാഷ് യു ഡേ നാട് എന്തിന്റെ നാട് വിജയിക്കാത്ത നാടാണ് അങ്ങനെ അങ്ങനെ പറയട്ടെ പോട്ട് ബാബർ ഷോപ്പ് തുടങ്ങിയാൽ വിജയിക്കാത്ത നാടാണ് അപ്പൊ അവിടെയുള്ള ഉള്ള നാട്ടുകാർ എങ്ങനെയുള്ള ആളുകളായിരിക്കും കൂടി ഇല്ലാത്തവരെ നമ്മൾ എന്തെന്ന് പറയും വേറെ കഷണ്ടിയുടെ ആരാ പറഞ്ഞേ ഇവിടെ ആൻസർ പറഞ്ഞത് എന്താ പേര് പോന്നു റോപികന്നുപിക ആൻസർ പറഞ്ഞിട്ട് ബാക്കിലോട്ട് ഓടേ അപ്പോൾ കഷണ്ടിയുടെ നാടാണ് ആൻസർ ഇനി ആകെ ഒരു ഒറ്റ ക്വസ്റ്റിനേ ഉള്ളു ചുവരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഒരു ഉപകരണമുണ്ട്

ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഫാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടുവിൽ ഏറ്റെടുക്കുന്നു വി എം ടി വി ന്യൂസ് ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള കുറച്ചു പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസ് ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങി തിരിച്ചിരിക്കുന്നു ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും ന്യൂസ് ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം ചോടിഞ്ചിന്റെ വിജയ ചേച്ചിയാണ് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം അപ്പോൾ നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറി പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ ബൈ ബൈ